ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എണീച്ച് ബിസ് ഇത് നിസ്കരിച്ച് ഓതി പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് ഉറങ്ങി എണീച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ച് പിന്നെ അമ്മ ഞാൻ പാലും ബിസ്ക്കറ്റും കഴിച്ച്. പിന്നെ എനിക്ക് ഓരെല്ലാം പിണ്ടിയും നല്ല കറിയെല്ലാം ഉണ്ടായി. ഞാനത് കുറച്ച് എപ്പോഴെങ്കിലും ഒരിക്കൽ തിന്നാ. എനിക്ക് എപ്പോഴും ഇത് അപ്പത്തിനോട് ഭയങ്കര ഇഷ്ടമില്ല, ഞാൻ തിന്നില്ല. അങ്ങനെ അവരെല്ലാം കഴിച്ച്, ഞാൻ പാൽ ബിസ്ക്കറ്റ് കഴിച്ച്. പിന്നെ ഞാൻ ഒരു കറി ഉണ്ടാക്കാൻ പോയി. സ്റ്റൂന് ചിക്കൻ സ്റ്റൂനാക്കി. കുറച്ച് ഒരു കിലോ ചിക്കൻ എടുത്ത് ബട്ടട്ട എടുത്ത് രണ്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ ക്യാരറ്റ് എടുത്ത് രണ്ട്, ഇതെല്ലാം മുറിച്ച് ഈ ചിക്കനും ഇതെല്ലാം ഉപ്പെല്ലാം ഇട്ട് മിക്സാക്കി വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വെച്ചു. പിന്നെ ഒരു ചട്ടി വെച്ച് അതിൽ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ, പാമിൽ ഇങ്ങനത്തെ റിഫൈൻഡ് ഓയിലൊന്നല്ല, വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് പിന്നെ മൂന്ന് വലിയ ഉള്ളി ഇട്ട് പച്ചമുളകിട്ട് കറിവേപ്പില ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് പാകത്തിന് ഉപ്പും ഇട്ടിട്ട് വരട്ടുന്നതാണ്. സ്റ്റൂവിന് എൻ്റെ നെയ്മ് ഭയങ്കര ഇഷ്ടം. സ്റ്റൂവിന് പറഞ്ഞാലായാണ്. ഉച്ചക്ക് ഞങ്ങൾക്ക് നല്ല ചിക്കൻ മന്തിയാക്കിയിട്ടുണ്ട്. ഞാൻ കഴിച്ചത് ഇന്നലത്തെ ചോറും ഉണ്ടായിനി, ഇന്നലത്തെ നണ്ടും വെള്ളരിക്ക ചരുങ്ങായും വളമിട്ട കറിയില്ലേ അതും തെരണ്ടി പച്ചത്തരണ്ടിയുടെ കക്കാക്കിയത് കശിയാക്കി അതും ഉണ്ടായിനി. അത് കൂട്ടി ഞാൻ വെച്ച്. മക്കൾക്ക് ബിരിയാണി ചിക്കൻ ബിരിയാണി ആക്കി കൊടുത്ത് കച്ചമ്പറാക്കിയിട്ട് കൊടുത്തു. ഇത് രാത്രിക്ക് ഇല്ലെങ്കിൽ ഞാൻ രാത്രി തന്നെ ആക്കുന്നത്. ഇന്ന് ഞാൻ വേഗം എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഈ ചിക്കൻ സ്റ്റൂവിൻ്റെ പണിക്ക് തുടങ്ങി. പിന്നെ ഞാൻ പൊടിയെല്ലാം കുറച്ച് വറുത്തിട്ട് ഇത് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. കൂടുതൽ അതിലേക്ക് ഇത് ഇടണം, ഏലത്തിരി. പിന്നെ നമ്മൾ ഗരം മസാല എല്ലാം ഉണ്ടല്ലേ, കറാമ്പു, പിന്നെ പട്ട അതെല്ലാം ഇട്ടിട്ട് ബേലീഫെല്ലാം ഇട്ടിട്ട് ഒരു അതിനെ കുറച്ച് ചൂടാക്കിയിട്ട് വറുത്തിട്ട് പൊടിയാക്കുക. ഇട്ടിട്ട് ഇത് പൊടി ഇട്ടതിന് ശേഷം ഇതിൽ കുറച്ച് മൈദ ഇടണം. മൈദ ഇട്ടിട്ട് ഈ ഫ്രൈ ആക്കിയ ശേഷം ഇതെടുക്കുക. നമ്മളെ കുക്കറിൻ്റെ മൂടെടുത്തിട്ട് കുറച്ച് മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഇടണം. ഇട്ടിട്ട് രണ്ടാം പാൽ തേങ്ങേൻ്റെ അത് മിസ്സായിപ്പോയി എനിക്ക് കാട്ടിക്കാൻ. ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് ഈ ഈ ചിക്കനും പൊട്ടറ്റോയെല്ലാം ഇതിൽ കുറച്ച് വെന്ത് നല്ല പോലെ ആയതിന് ശേഷം ഇതാക്കുക. പിന്നെ ഒന്നാം പാൽ ഫസ്റ്റ് ഒന്നാം പാലെടുത്തിട്ടില്ലേ അത് ഒഴിക്കുന്നത്. അത് ഒഴിച്ചിട്ട് തിളക്കാനില്ല, കുറച്ച് ചെറിയ തള വരുമ്പോൾ തന്നെ ഓഫാക്കി വെക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട് കിസ്മസും അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്യുന്നത്. അത് ഇതിലേക്ക് ലാസ്റ്റ് ഇടും. പിന്നെ സവാള ഫ്രൈ ആക്കിയിട്ട് ഇടും. അത് മിസ്സായി, കാട്ടാൻ മറന്നു. നമ്മൾ സ്റ്റൂവിന് റെഡി. ഇത് രണ്ടാം പാൽ വെക്കുന്നത്. സ്റ്റൂവിന് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നിങ്ങളെല്ലാവരും ഒക്കെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ രാത്രിക്ക് ഇടിയപ്പം ആക്കുന്നത്. ഇടിയപ്പം, അപ്പം, പിന്നെ പൊറോട്ട, പിന്നെ ബ്രെഡിന് നല്ല ഇതായി നല്ലതാണ് ഈ കറി. പിന്നെ എനിക്ക് ഞണ്ടിൻ്റെ ഇന്നലത്തെ കറി ഉണ്ടായിനി, തേരണ്ടിൻ്റെ ഇത് കസിയും ഉണ്ടായി. ഇത് ഓരെല്ലാം ബിരിയാണി കഴിക്കുന്നത്. നബിലിൻ്റെ ഫ്രണ്ടും ഉണ്ട്. അവന് വീഡിയോ വരാൻ താല്പര്യമില്ല, അവനവൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഫ്രണ്ടിൻ്റെ പേര് സോലിന്ന്. അവന് വരുന്നില്ല, അല്ല വീഡിയോയിൽ വേണ്ട, വീഡിയോ എടുക്കുന്നതിന് ഇഷ്ടമില്ല. റിസ്വാൻ അവരെല്ലാം വീഡിയോയിൽ വരുന്നുണ്ട്. ഇത് ഇന്നലെ വൈകുന്നേരം ഞമ്മ ബന്ദിയോട് നമ്മൾ ഗ്യാസ് സ്റ്റൗ ബെഡ്ക്കായിട്ടുണ്ട്, അതിനെ റിപ്പയറിങ് ആക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ മേങ്ങാൻ പോയപ്പോൾ നെയ്മ് കുറേ ഇതെല്ലാം വാങ്ങി തന്നു. ഇത് മോര് വെള്ളം, പിന്നെ മോര് വെള്ളം എനിക്കിഷ്ടം, ഞാനും കുടിച്ച് നെയ്മും കുടിച്ച്. പിന്നെ വേവിച്ച മുട്ട തിന്ന് ഞാനും നെയ്മും ഫാത്തിമയെല്ലാം കുടിച്ച് മോര് വെള്ളം. പിന്നെ മുട്ട തിന്ന്. പിന്നെ ഫാത്തിമക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടമില്ല, ചറുമുറ പിന്നെ ഇത് അബിൽ മിൽക്കൊക്കെ ഇഷ്ടം. അവ ചറുമുറ എടുത്ത് പിന്നെ നെയ്മ് പാ ഇത് ബ്രെഡും ആംലേറ്റും എടുത്ത്. എനിക്ക് വേവിച്ച മുട്ടയും മോറും മോറും കുടിച്ച് ഞാൻ വേവിച്ച മുട്ടയും തിന്നു. പിന്നെ അതെല്ലാം ബേക്ക് റോഡ് സൈഡ് നല്ല കോഴിക്കോട് അലുവ എന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ടായി ഞങ്ങളെ അടുക്കത്ത് തന്നെ. ആ അത് എടുത്ത് നോക്കുമ്പോൾക്ക് ഞങ്ങൾ അവിടുന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. ബേക്ക് ഞങ്ങൾക്ക് തന്നത് വേറെ തന്നെ നല്ല ഇല്ല. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ എടുത്ത് അത് നല്ല ടേസ്റ്റ്. ഈ ടേസ്റ്റ് നോക്കാതെ നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞങ്ങൾക്ക് ഞാൻ വീട്ടിലോട്ട് എടുത്തുകൊണ്ട് വന്നു വീട്ടിലോട്ട് എടുത്തുകൊണ്ട് വന്നു. അത് ടേസ്റ്റേ ഇല്ല. ഓക്കെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye bye.